ഹായ് ഓൾ. അപ്പോൾ ലക്നൗവിൽ വന്നിട്ട് എങ്ങനെയാ ജനേശ്വർ മിശ്ര പാർക്കിൽ പോവാണ്ടിരിക്കുക? നമ്മൾ എന്തായാലും ഇവിടെ ഉണ്ടെങ്കിൽ പോയിട്ട് ഇരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ പാർക്ക്. അപ്പോൾ ലക്നൗവിലെ ഗോമതി നഗറിലാണ് ഈ ഒരു പാർക്ക് ഉള്ളത് കേട്ടോ. പീസ്ഫുൾ ഔട്ടിങ്ങിന് പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണിത്. ഇനി ജനേശ്വർ മിശ്ര ആരാണ്? അദ്ദേഹം സമാജ്വാദ് പാർട്ടിയിലെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ പാർക്കിന് ഈ ഒരു പേര് നൽകിയിട്ടുള്ളത്. ലണ്ടനിലെ ഒരു ഹൈഡ് പാർക്കിന്റെ മാതൃകയിലാണ് കേട്ടോ ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. നല്ലൊരു പച്ചപ്പാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇരുന്നിട്ട് നമ്മൾ എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു, നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ പാർക്ക്. അപ്പൊ നല്ല നല്ല പുൽത്തകിടുകളുണ്ട്, ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ കുറെ നടപ്പാതകളുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ട ഈ തടാകങ്ങളില്ലേ, നല്ല നീണ്ടു നിവർന്ന് വലിയ തടാകങ്ങളാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ പച്ചപ്പും പിന്നെ സൈക്കിൾ ട്രാക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എത്രയൊരു പൈസക്ക് നമുക്ക് സൈക്കിൾ എടുത്തിട്ട് ഇത് ചുറ്റും നമുക്ക് ഓടിച്ച് കാണാനൊക്കെ പറ്റും. അതുകൊണ്ട് സൈക്കിൾ ട്രാക്ക് ഉണ്ട്, പിന്നെ ജോഗിങ് ട്രാക്ക് ഉണ്ട്, അതേപോലെ നമ്മൾ കണ്ട ഇതുപോലെ തടാകങ്ങളുണ്ട്, പുൽത്തകിടികളുണ്ട്, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട് തന്നെയാണിത്. കിഡ്സിന് പറ്റിയിട്ടുള്ള നല്ല പ്ലേ ഗ്രൗണ്ടുകളുണ്ട്, സ്പോർട്സ് സെന്റർ ഉണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ള ഈ ഒരു പാർക്കിന്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ നടന്ന് കണ്ടിട്ടുള്ളത്. ഇനി ഇഷ്ടം പോലെ കാണാൻ ബാക്കിയുണ്ടായിരുന്നു. ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത്തി ആറ് ഏക്കറിലാണ് ഇത് നീണ്ടു കിടക്കുന്നത്. അപ്പൊ ആലോചിക്കണം ഇതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ റോഡിന് വരുന്ന സമയത്ത് ഒരറ്റത്തുനിന്ന് ഇപ്പുറത്തെ അറ്റത്തേക്ക് വരുമ്പോൾ ബൈക്കിൽ നമ്മളിങ്ങനെ വരുമ്പോൾ കാണാം gate number one two three എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് ഓരോ ഗേറ്റ് എൻട്രൻസ് കാണാൻ പറ്റും. നമ്മൾ വണ്ണിലെത്തിയിട്ടാണ് കയറുന്നത്. ആ ഇതാണ് നമ്മുടെ ജുറാസിക് പാർക്ക്. ഇതിലേറ്റവും വലിയ ആകർഷണമാണ് ഈ ജുറാസിക് പാർക്ക്. ദിനോസറുകളുടെ ഒരു ലോകത്തേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ദിനോസറുകൾ മാത്രമല്ല, ഇപ്പൊ കണ്ട പോലെ ഐസേജ് ആനിമൽസ്, അതായത് മാമത്തുകളും പിന്നെ അതുപോലെയുള്ള കടുവകളൊക്കെ ഇതിനുള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ദിനോസറുകളുടെ ലോകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമകളിലും കാർട്ടൂണുകളിലൊക്കെയാണ് ദിനോസറുകളെ കണ്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു സിനിമ കാണുന്ന ഒരു പ്രതീതി എന്താണോ അതാണ് ഈ പാർക്കിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എങ്ങോട്ട് നോക്കിയാലും ദിനോസറുകൾ, വിവിധ ഇനത്തിൽ പെട്ടിട്ടുള്ള ദിനോസറുകൾ, അതും ജീവനുള്ളതുപോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ശില്പങ്ങളാണ് അവിടെ ഉള്ളത്. അതായത് ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് ജീവനുള്ളതുപോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ശില്പങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ജുറാസിക് പാർക്കാണെങ്കിലോ ഏകദേശം അഞ്ച് ഏക്കർ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാലോ, ആ ഒരു എന്താ ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും ദിനോസറുകളുടെ ലോകം എന്ന് തന്നെയാണ്. അപ്പൊ ഇവിടേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ഒരേ സമയം ഒരുപാട് അറിവുകളും കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ വിനോദമാണ്. അതായത് എന്റർടൈൻമെന്റും ഒരേ സമയം എഡ്യൂക്കേഷൻ പർപ്പസിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇവിടുത്തെ ഓരോ നമ്മൾ കാണുന്ന സ്റ്റാച്യു കാര്യങ്ങളൊക്കെ ഇല്ലേ, ജപ്പാനിൽ നിന്നും തായ്വാനിൽ നിന്നൊക്കെയാണ് ഇറക്കുമതി ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. അവിടെ നിന്നൊക്കെ ഇറക്കുമതി ചെയ്തിട്ടുള്ള റോബോട്ടിക് ദിനോസറുകളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ വിവിധ ഇനത്തിൽപ്പെട്ട ദിനോസറുകൾ എന്തൊക്കെയാണ്, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഒരു ബോ എന്താ പറയുക, അവിടെ ഒരു ടി വി പോലെ ഒരു സ്ക്രീന് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കിങ്ങനെ കാണാനും വായിക്കാനൊക്കെ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഏതൊക്കെ ഇനത്തിൽ പെട്ടതാണ്, എന്താണ് ഇതിൻ്റെ പേര്. ഏ വംശനാശം നേരിട്ട ഒരുപാട് മൃഗങ്ങളെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇങ്ങോട്ട് കടക്കുമ്പം നമുക്ക് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കിട്ടുന്നുണ്ട്. നമ്മളൊരു വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല കാറ്റും ഒരു തണുപ്പൊക്കെയുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ശരിക്കും വിൻ്ററിൽ നമുക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. നമ്മളൊരു തണുപ്പുള്ള സമയത്താണ് പോയത്, അപ്പം നമുക്ക് ആസ്വദിക്കാൻ കുറച്ചും കൂടി നന്നായിട്ട് പറ്റും. അങ്ങനെ പോകുന്ന സമയത്ത് ഇതാ ഇതവിടെ കാണുന്ന ഏറ്റവും വലിയ മറ്റൊരു അട്രാക്ഷനാണ്. ശരിക്കും നമ്മൾ പേടിച്ചു, ഒരു ദിനോസർ നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ നമുക്ക് തോന്നും. എന്നിട്ട് നമ്മളെടുത്തെത്തിയിട്ട് ഒരു വലിയ ഒച്ചയൊക്കെ ഉണ്ടാക്കും. ശരിക്കും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ ഈ ദിനോസറുകളുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
ബൈ.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും പാർക്കിലെ ഒരു ഭാഗം തന്നെയാണ്, ദിനോസർ പാർക്കിലെ ഒരു ഭാഗമാണ് കേട്ടോ. ശരിക്കും സിറ്റി ലൈഫിൽ നമ്മൾ ഇതുപോലെയുള്ള പാർക്കുകളിലൊക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു പ്രതീതിയാണ് നമുക്ക് തരാം. ഒരു റിഫ്രഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പാർക്ക്. അതായത് ഒരു സിറ്റീൻ്റെ നടുവിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പാർക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് ചെടികളുണ്ട്, പൂക്കളുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെയാണ് അവിടേക്ക് നേരിട്ട് ചെന്നാൽ നമുക്ക് കാണാൻ പറ്റുക. വൈകുന്നേരങ്ങളിലൊക്കെ ആ സൺസെറ്റൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. കുട്ടികൾക്ക് പറ്റിയ പാർക്കുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുഞ്ഞു മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന പാർക്കാണ്. എൻ്റെ മോളൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പാർക്കിൻ്റെ, ജുറാസിക് പാർക്കിൻ്റെ അവസാനത്തേക്ക് വരുമ്പം അവിടെ നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റിയ കഫ്തീരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ കുൽഫി, ഐസ്ക്രീം, പിന്നെ ഡ്രിങ്ക്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിട്ടും.
ഇതേ.
നമ്മളൊരു ഏഴുമണി ഏഴരയ്ക്ക് ആകുമ്പോഴേക്ക് തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. രാത്രിയുള്ളൊരു കാഴ്ച അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണേ.
Bye bye you.